Karuvannur സഹകരണ ബാങ്ക് കേസിൽ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എംപിയുമായ പി.കെ. ബിജുവിനെ ഇഡി ചോദ്യം ചെയ്ത് വിട്ടയച്ചു. 8.5 മണിക്കൂറാണ് ബിജുവിനെ ഇഡി ചോദ്യം ചെയ്തത്. കേസിൽ അറസ്റ്റിലായ പ്രതികളുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ, പാർട്ടി അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ എന്നീ വിഷയങ്ങളിൽ വ്യക്തത വരുത്താനാണ് ഇഡി നീക്കം. 2 ദിവസങ്ങളിലായി 15 മണിക്കൂറിലേറെയാണ് ഇഡി ബിജുവിനെ ചോദ്യം ചെയ്തത്. കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി സതീഷ് കുമാർ ബിജുവിന് 5 ലക്ഷം രൂപ നൽകിയതായി സിപിഎം കൗൺസിലർ പി.ആർ. അരവിന്ദാക്ഷൻ മൊഴി നൽകിയിരുന്നു. ആർസി ബുക്ക് പണയം വെച്ചാണ് പണം വാങ്ങിയതെന്നും ഈ പണം തിരിച്ചു നൽകിയിട്ടില്ലെന്നും ബിജു പറഞ്ഞു. തട്ടിപ്പ് നടത്തിയ ബാങ്കുകൾക്കെതിരെ സമരം ശക്തമാക്കും. സഹകരണ മേഖലയിൽ സ്വാധീനമുറപ്പിക്കാൻ ബിജെപി സഹകരണ സെല്ലുകളുടെ പ്രവർത്തനവും ശക്തിപ്പെടുത്തും. കരുവന്നൂർ തട്ടിപ്പിൽ സിപിഎം നേതാക്കളെ വിളിച്ചുവരുത്തി ഇഡി ചോദ്യം ചെയ്യാൻ തുടരുമ്പോഴാണ് മറ്റ് തട്ടിപ്പുകളും ബിജെപി ഉയർത്തിക്കൊണ്ടുവരുന്നത്. സിപിഐ, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ബാങ്കുകളടക്കമാണിത്. പലയിടത്തും നിക്ഷേപകരെ ഉൾപ്പെടുത്തി സമരസമിതി രൂപീകരിച്ചു വരികയാണ്. സിപിഎം നേതൃത്വത്തിലുള്ള തൃശൂർ കുട്ടനെല്ലൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 18-ന് സമരസമിതിയുണ്ടാകും. ഇവിടെ 100 കോടി തട്ടിച്ചെന്നാണ് ആരോപണം. സിപിഐ നേതൃത്വത്തിലുള്ള പറപ്പൂക്കര പഞ്ചായത്ത് പട്ടികജാതി സഹകരണ സംഘത്തിൽ 2.5 കോടി തട്ടിച്ചതായും ആരോപണമുണ്ട്. അറസ്റ്റ് വാറന്റും കേസെടുക്കാൻ കോടതി ഉത്തരവുമുണ്ടെങ്കിലും പോലീസ് നടപടിയില്ല. പുത്തൂർ സഹകരണ ബാങ്കിൽ കോൺഗ്രസ് ഭരണകാലത്ത് 36 കോടിയുടെ തട്ടിപ്പുണ്ടായി. ഇഡിയെ കൊണ്ട് അന്വേഷിപ്പിക്കാനാണ് നീക്കം. നിലവിൽ സിപിഎം ആണ് ഭരിക്കുന്നത്. കണ്ടല, മാവേലിക്കര, കോന്നി, മാരായമുട്ടം ഉൾപ്പെടെയുള്ള സഹകരണ ബാങ്ക് തട്ടിപ്പിനെതിരെയും സമരം ശക്തമാക്കാനാണ് തീരുമാനം. സഹകരണ തട്ടിപ്പ് സംബന്ധിച്ച് പോലീസിലുള്ള കേസുകളുടെ കണക്കെടുത്ത് അവയെക്കുറിച്ചും ഇഡിക്ക് പരാതി നൽകിയേക്കും.